ഇത് നിങ്ങൾക്ക് സാക്ഷിയാണ്, ഇത് നിങ്ങൾക്ക് പാഠമാണ്, ഇത് നിങ്ങൾക്ക് പാഠമാണ്. വളരെ കൃത്യമായിട്ട് പറയുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയല്ല ഈ സമ്മേളനം വിളിച്ചു ചേർത്തത്. അഭിവന്ദ്യരായ അസ്കർ അലി ഫൈസി ഉസ്താദിന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ മാത്രം വളരെ കുറഞ്ഞ 2-3 ദിവസങ്ങൾക്കകം വിളിച്ചു ചേർത്ത ഒരു സമ്മേളനം. ആ സമ്മേളനത്തിൽ നമ്മളൊക്കെ വന്നു ചേർന്ന് നിൽക്കുകയാണ്. എന്തുകൊണ്ട്? എന്താണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ അവിടെ നടത്തിയിട്ടുള്ള പ്രഭാഷണത്തിലെ തെറ്റായ വശം എന്ന് ഇന്നുവരെ സമൂഹത്തിന്റെ മുമ്പിൽ പറയാൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല എന്നത് നഗ്ന യാഥാർത്ഥ്യമാണ്. അങ്ങനെയൊരു സമ്മേളനം സംഘടിപ്പിക്കാൻ സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ തീരുമാനിച്ചിട്ടുള്ളത് ഏതെങ്കിലും ഒരു പ്രത്യേകമായിട്ടുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല. മറിച്ച് വളരെ ഗൗരവതരമായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുകയും കേരളത്തിലെ പരമ്പരാഗതമായിട്ടുള്ള മസ്ജിദുകൾ അത് അമ്പലങ്ങളാണ്, ആ മസ്ജിദിലെ ഇമാമുമാർ പൂജാരിമാരാണ്. അങ്ങനെ വളരെ അപകടകരമാകുന്ന തരത്തിൽ പരമ്പരാഗതമായി നടന്നു പോരുന്ന മഹല്ലത്തുകളെയും അവിടെയുള്ള മസ്ജിദുകളെയും ആ മസ്ജിദിലെ ഇമാമുമാരെയും ഒക്കെ ഷിർക്കിന്റെയും കുഫറിന്റെയും വക്താക്കളായി ചിത്രീകരിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഉന്നതനായ ഒരു പ്രഭാഷകൻ നടത്തിയിട്ടുള്ള പ്രഭാഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് SKSSF ആദർശ ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതേതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങ് പ്രഖ്യാപിക്കുകയല്ല. സംഘടനയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിനകത്ത് അഭിനന്ദനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ അതിനൊരു പദ്ധതി രൂപീകരിക്കുന്നതിന് വേണ്ടി ഒരു സമിതിയെ പ്രഖ്യാപിക്കുന്നു. ആ സമിതി മഹാനായ പാണക്കാട് സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ ചെയർമാനായിട്ടുള്ള സമിതി വളരെ ഗൗരവതരമായി ഇരുന്ന് ആലോചിച്ച് പദ്ധതികൾ തയ്യാറാക്കുന്നു. പാലക്കാട് വാണിയംകുളത്ത് ചേർന്നിട്ടുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആ പദ്ധതികൾ അംഗീകരിച്ചുകൊണ്ട് ക്യാമ്പയിൻ, ത്രൈമാസ ക്യാമ്പയിൻ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ആ ത്രൈമാസ ക്യാമ്പയിൻ തുടങ്ങിയത് പെരിന്തൽമണ്ണയിൽ നിന്നാണ്. സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അഭിനന്ദരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറാംഗങ്ങളായിട്ടുള്ള അസ്ഗർ അലി ഫൈസി ഉസ്താദ്, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പനങ്ങാങ്ങര ഉസ്താദ്, അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ ഫൈസി ഉസ്താദ് ഉൾപ്പെടെയുള്ള പണ്ഡിത മഹത്തുക്കൾ, അതുപോലെ സുന്നി സംഘത്തിന്റെയും SKSSFിന്റെയും ഒക്കെ സംസ്ഥാന സാരഥികൾ ചേർന്ന് നടത്തിയിട്ടുള്ള ക്യാമ്പയിൻ ഉദ്ഘാടന സമ്മേളനം. ആ സമ്മേളനത്തോടുകൂടെയാണ് കേരളത്തിനകത്ത് ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. ആ ക്യാമ്പയിൻ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഉണ്ടായതല്ലെന്ന് പറയാനാണ് ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നത്. എന്നാൽ ആ ക്യാമ്പയിനിന്റെ സാഹചര്യം കൃത്യമാണ്. വേദികൾ ഉപയോഗപ്പെടുത്തി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെതിരെ, അതിന്റെ ആശയങ്ങൾക്കെതിരെ, ആ ആശയ പ്രചാരണങ്ങൾ നടത്തുന്ന അതിന്റെ മഹല്ലുത്തുകൾക്കെതിരെ, അതിന്റെ മഹല്ല് ഭാരവാഹികൾക്കെതിരെ, അവിടെ നടത്തുന്ന അതിന് നേതൃത്വം നൽകുന്ന പണ്ഡിത മഹത്തുക്കൾക്കെതിരെയുള്ള പ്രഭാഷണം നടന്നപ്പോൾ എവിടെയായിരുന്നു ഈ ഫാസിസത്തിന്റെ ഭീതിയിലാണ്ടി നിൽക്കുന്ന ആളുകൾ എന്ന് ചോദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. എന്തേ അത്തരം ആളുകളെ വിളിച്ചിട്ട് ഈ തരത്തിലുള്ള പ്രഭാഷണങ്ങൾ കേരളീയ പശ്ചാത്തലത്തിൽ ഉണ്ടാകരുത്, ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ ഉണ്ടാകരുത്, നാട് ഭരിക്കുന്നത് മോദിയാണ്, ഇവിടെ ഫാസിസം അരങ്ങു തകർക്കുകയാണ്, നമ്മൾ പരസ്പരം ഒരുമിച്ച് പോകേണ്ടവരാണ്, അതുകൊണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിക്കിടയിൽ ഇനിയും ഒരു ഫിർക്കത്തുണ്ടാക്കുന്ന തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അരുതെന്ന് പറയാൻ എന്തുകൊണ്ട് മുന്നോട്ട് വന്നില്ലെന്ന് ചോദിക്കാൻ ഈ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ തുടങ്ങിയിട്ടുള്ള ആദർശ സമ്മേളനങ്ങൾ, ആ സമ്മേളനങ്ങൾ കേരളം മുഴുക്കെ സ്വീകരിച്ചു. കേരളത്തിന്റെ ഓരോ മേഖലകളിലും ആ സമ്മേളനം ചർച്ച ചെയ്തു. ക്യാമ്പസിനകത്ത് നവലിബറൽ ചിന്താഗതികൾക്കെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ക്യാമ്പസ് ടാക്കുകൾ നടന്നു. അതുപോലെ തന്നെ മതകലാലയങ്ങളിൽ അവിടെയുള്ള വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂടിയിട്ട് ഈ ആദർശ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഡിബേറ്റുകൾ സംഘടിപ്പിച്ചു. സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്ന് ഇതിന്റെ ഗൗരവതരമായ വിഷയങ്ങളെ ചർച്ച ചെയ്യുകയും ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും ചർച്ച ചെയ്യുന്ന ക്യാമ്പുകൾ നടന്നു. മേഖലാ സമ്മേളനങ്ങൾ ഓരോ മേഖലയിലും നടന്നു. ഓരോ മേഖലയിലും സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശത്തെ മുറുകെ പിടിച്ചതിന്റെ പേരിൽ ആ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ള പ്രവർത്തകരെ വളരെ മോശമായ രീതിയിൽ തെരുവീതികളിൽ അതുപോലെ തന്നെ സോഷ്യൽ ഇടങ്ങളിൽ വളരെ മോശമായി പെരുമാറിയത് കാണാതെ പോയിട്ടല്ല ഞങ്ങൾ മൗനം ദീക്ഷിച്ചത്. ഞങ്ങളത് കാണാതെ പോയിട്ടില്ല. സംസ്ഥാന കമ്മിറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സംരക്ഷണമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാട്. ആ നിലപാട് മുറുകെ പിടിച്ചുകൊണ്ട് അതിശക്തമായി ആ പ്രസ്ഥാനത്തിന് താങ്ങും തണലുമായി നിൽക്കുകയാണ് SKSSF എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തം എന്ന ബോധ്യത്തോടു കൂടെ തന്നെയാണ് ഞങ്ങൾ ആ ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. എന്നാൽ ഇവിടെ പറയുന്നത് ആ ക്യാമ്പയിൻ, ആ സമ്മേളനങ്ങളിൽ മോശമായ പ്രഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന, ഇന്ന സ്ഥലത്ത് നടന്ന, ഇന്ന വേദിയിൽ നടന്ന ഇന്ന പരാമർശം അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വിരുദ്ധമാണ്, അത് ദീനിന് വിരുദ്ധമാണ്, അത് സമസ്തക്ക് വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഇന്നേ വരെ ഒരാൾ മുന്നോട്ട് വന്നിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് വരെ ഒരാൾക്കും പറയാൻ പറ്റിയിട്ടില്ല.
അങ്ങനെ ഒരു സമ്മേളനം നടന്നിട്ട് ഇന്ന മേഖല SKSSF സംഘടിപ്പിച്ച പരിപാടി, ആ പരിപാടിയിൽ ഇന്ന പ്രഭാഷകൻ ഇന്ന രീതിയിൽ പ്രസംഗിച്ചു, ഇന്നത് ശരിയല്ല, ഇത് ദീനല്ല, ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തല്ല എന്ന് പറയാൻ ആർക്കും കഴിയുന്നില്ല. പിന്നെയോ ആ പ്രഭാഷണം നടന്നതിന്റെ പേരിൽ, നടത്തിയതിന്റെ പേരിൽ അതിന്റെ സംഘാടകരെയും അവിടെ പ്രഭാഷണം നിർവഹിച്ചിട്ടുള്ള പ്രഭാഷകരെയും വേട്ടയാടുന്നത് അത് ഭയചകിതരായ ആളുകളുടെ ലക്ഷണമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇത് നിങ്ങൾക്ക് സാക്ഷിയാണ്, ഇത് നിങ്ങൾക്ക് പാഠമാണ്, ഇത് നിങ്ങൾക്ക് പാഠമാണ്. വളരെ കൃത്യമായിട്ട് പറയുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയല്ല ഈ സമ്മേളനം വിളിച്ചു ചേർത്തത്. അഭിവന്ദ്യരായ അസ്കർ അലി ഫൈസി ഉസ്താദിന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ മാത്രം വളരെ കുറഞ്ഞ 2-3 ദിവസങ്ങൾക്കകം വിളിച്ചു ചേർത്ത ഒരു സമ്മേളനം, ആ സമ്മേളനത്തിൽ നമ്മളൊക്കെ വന്നു ചേർന്ന് നിൽക്കുകയാണ്. എന്തുകൊണ്ട്? അഭിവന്ദ്യരായ ഉസ്താദ് അവർകൾ നടത്തിയിട്ടുള്ള പരാമർശം, ഉസ്താദ് അവർകൾ നടത്തിയിട്ടുള്ള പ്രഭാഷണങ്ങൾ അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടിയാണ്, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടിയാണ്. അത് SKSSFന്റെ വേദിയിൽ നിന്നാണ് നടത്തിയതെങ്കിൽ ആ വേദിയിൽ നടത്തിയിട്ടുള്ള പ്രഭാഷണങ്ങൾ എവിടെയാണ് കുഴപ്പമെന്ന് പറയേണ്ടത്? അത് ആ പറയുന്ന ആളുകളുടെ ഉത്തരവാദിത്തമാണ്. അത് പറയാൻ അവർ മുന്നോട്ട് വരണം. അതല്ല, ഇനിയും ഇതുപോലെയുള്ള തിട്ടൂരങ്ങൾ ഇറക്കി ഇതുപോലെയുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഭാവമെങ്കിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉത്തരവാദിത്തപ്പെട്ട സംഘടനയുടെ നേതൃത്വത്തിൽ അതിശക്തമായ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരുമെന്ന് ശക്തമായ ഭാഷയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. അഭിവന്ദ്യരായ നേതാക്കൾ ഇവിടെ സംസാരിക്കാനുണ്ട്. ദീർഘമായി സംസാരിച്ചു പോകുന്നത് അദബ് കേടാകുമെന്ന് കൂടെ ഞാൻ ഭയപ്പെടുകയാണ്. ഒന്നുകൂടെ പറയുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് രൂപപ്പെട്ടത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. ആ സാഹചര്യം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറ്റാണ്ട് 14 മുമ്പ് നമുക്ക് കൈമാറി തന്ന അവിടുത്തെ സഹാബാ കിറാമിലൂടെ, നമ്മുടെ പൂർവികരിലൂടെ നമ്മളിലേക്ക് എത്തിച്ചെന്നിട്ടുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് സിറാത്തുൽ മുസ്തഖീം അത് തകർന്നു പോകുന്നു. അതിനിടയിലേക്ക് പുതിയ ഇസ്ലാമിന്റെ നിലപാടുകൾ ഉണ്ടാക്കി പുതിയ ഇസ്ലാമിനെ സമർപ്പിക്കാൻ ചില ആളുകൾ കടന്നു വരുന്നു എന്ന തോന്നൽ, എന്ന നിലപാടുണ്ടായി. ചിലർ ഐക്യസംഘത്തിന്റെ പേരിൽ വന്നു. പിന്നീട് അവർ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങൾ സമൂഹത്തിനിടയിൽ പറഞ്ഞുകൊണ്ട് പുതിയ പുതിയ തലങ്ങളിലേക്ക് അവർ കടന്നു വന്നു. സമൂഹത്തെ വശീകരിക്കാൻ വേണ്ടി ആളുകൾക്ക് തിരിയുന്ന രീതിയിലാകണ്ടേ, നമ്മളൊക്കെ ഒന്ന് കുറച്ചുകൂടെ പുരോഗതിയോടുകൂടെ പുരോഗമന ചിന്തകൾ ഉണ്ടാകേണ്ടതില്ലേ? പരിഷ്കൃത സമൂഹമല്ലേ നമ്മൾ? 14 നൂറ്റാണ്ട് മുമ്പ് രൂപപ്പെട്ട ഇസ്ലാമിനെ അങ്ങനെ തന്നെ കൊണ്ടുപോവുകയാണോ ചെയ്യേണ്ടത് എന്ന തരത്തിൽ സമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിച്ച് ഇസ്ലാമിന്റെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാർത്ഥ ധാരയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ മഹാരഥന്മാരായിട്ടുള്ള പണ്ഡിത മഹത്തുക്കൾ മൗനം ദീക്ഷിച്ചു നിൽക്കാതെ എടുത്തിട്ടുള്ള നിലപാടിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. വന്ദ്യരായ വരക്കൽ തങ്ങളുപ്പാപ്പ സർവാദരണീയനായിരുന്നു. തങ്ങൾക്ക് ചിന്തിക്കാമായിരുന്നു, ഞാൻ എന്തിന് ഇതിന് നേതൃത്വം നൽകണം, ഞാൻ എല്ലാവരുടെയും അടുക്കൽ സർവ്വസ്വീകാര്യനാണ്, മതേതര സമൂഹത്തിന്റെ മുമ്പിൽ വിവിധ മതജാതി വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ എല്ലാവരും തന്നെ ആദരിക്കുന്നുണ്ട്. അന്നത്തെ ഭരണം, അതുപോലെ തന്നെ പ്രാദേശിക ഭരണകൂടങ്ങൾ തങ്ങൾക്ക് സൗകര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അത് ആസ്വദിച്ച് അത് ഉൾക്കൊണ്ട് ജീവിച്ചാൽ പോരെ എന്ന് ചിന്തിക്കാമായിരുന്നു. പക്ഷേ അതല്ല വരക്കൽ തങ്ങളുപ്പാപ്പ ചിന്തിച്ചത്. ഞാൻ മൗനിയായി നിന്നാൽ എന്റെ ജീവിതകാലത്ത് വിശുദ്ധ ദീനിന് കളങ്കമുണ്ടാക്കി പുതിയ ഇസ്ലാമിനെ സൃഷ്ടിച്ച് പുത്തൻ ചിന്താധാരകൾ പുറപ്പെട്ടു വന്നാൽ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് തകർക്കപ്പെട്ടാൽ നാളെ റബ്ബിന്റെ കോടതിയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ മറുപടി പറയേണ്ടി വരും. വലിയ ഒരു കോടതിയെ ഞാൻ സമീപിക്കേണ്ടതുണ്ട്. ആ കോടതിയിൽ എനിക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ നൈഷ്മിഷികമായി ജീവിതത്തിന്റെ സുഖ സൗകര്യങ്ങൾ നാളെ എനിക്ക് ആസ്വദിക്കാൻ കഴിയാതെ പോകും. അതുകൊണ്ട് ഉമ്മത്തിനെ വിളിച്ചുകൂട്ടി, ആലിമീങ്ങളെ വിളിച്ചുകൂട്ടി, അങ്ങനെ ഉണ്ടാക്കി ബഹുമാനപ്പെട്ട സമസ്ത നിലപാടുകൾ സംരക്ഷിക്കാൻ വേണ്ടി, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നയനിലപാടുകൾ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കി തന്നതാണ്. ആ സംഘത്തിന്റെ നയം ഇവിടെ ആദ്യ പ്രഭാഷണം മുതൽ നമ്മൾ കേട്ടു. അതിന്റെ നിലപാട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രൊട്ടക്ഷനാണ്. ആ പ്രൊട്ടക്ഷൻ നമ്മൾ ഏറ്റെടുക്കുകയാണ്. ഈ സമൂഹത്തെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും SKSSF പ്രതിജ്ഞാബദ്ധമാണ്. സംഘടനയുടെ സംസ്ഥാന സാരഥികൾ വന്ദ്യരായ ട്രഷറർ ബഹുമാനപ്പെട്ട അയ്യൂബ് മുട്ടിൽ ഈ വേദിയിലുണ്ട്. എന്റെ സഹകാര്യദർശി, വർക്കിംഗ് സെക്രട്ടറി ബഹുമാനപ്പെട്ട ബഷീർ അസ്അദി ഉൾപ്പെടെയുള്ള സഹഭാരവാഹികൾ ഈ വേദിയിൽ ഇരിപ്പുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വാക്കു തരുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ ഏവൻ നുഴഞ്ഞു കയറി വന്നാലും അത്തരക്കാരെ വലിച്ചു താഴെയിടാൻ SKSSF പ്രതിജ്ഞാബദ്ധമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.